Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് ആവോലിപ്പാര കൊണ്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ആവോലിപ്പാരയാണ്, ആവോലിയല്ല, ആവോലിപ്പാര എന്ന് പറയും. ഇങ്ങനെ പരന്നിരിക്കും, വെളുത്തിരിക്കുന്ന മീനാണ്. തൊലിക്കധികം കട്ടിയൊന്നുമില്ല, അതുകൊണ്ട് നമുക്കത് ചെതുമ്പിയെടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കും, ഒന്ന് പൊരിച്ചെടുക്കും. പൊരിച്ചെടുത്തിട്ടാണിത് കറി വെക്കാൻ പോകുന്നത്. അതിൽ എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്ക് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഒരു ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ മീനിലൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കാം. അരപ്പെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ടത് മീനിലേക്ക് പിടിപ്പിക്കാം. മീനെല്ലാം അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. മീൻ വറുക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നമുക്കൊന്ന് വെക്കാം. രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ഈ പരുവത്തിലൊന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അടുത്ത വശം കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം നമുക്കിത് കോരി മാറ്റാം. മീനെല്ലാം വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് കറി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. കറി വെക്കാനുള്ള ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുക്കാം, ഒരു മൂന്ന് പച്ചമുളക്, ഇതൊന്ന് വാടി കിട്ടണം. വാടി വരട്ടെ. ഇതിലേക്കൊരു തക്കാളി ഇട്ട് കൊടുക്കും. ഒരു ഇടത്തരം തക്കാളിയും കുറച്ച് കറിവേപ്പില. ഇതൊന്ന് വാടി വരട്ടെ. ഉള്ളിയും തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. അരപ്പെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് തോട്ടുപുളി ഉണ്ടല്ലോ, വടക്കം പുളി, അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മതിയെന്ന് തോന്നുന്നു. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീൻ വറുക്കാൻ നേരം ഉപ്പിട്ടാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അരപ്പിന് ഉള്ള ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒക്കെ ഉണ്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. എന്ത് വരട്ടെ. അത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇനി മീൻ ഇതിൽ കിടന്ന് ഒന്ന് വറ്റി വരണം. വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ആവോലി പാരക്കറി റെഡിയായിട്ടുണ്ട്. കണ്ടാലറിയാം നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, ഒരു വെറൈറ്റി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.